നമസ്കാരം. ജാതക കഥകളിലെ മുപ്പത്തി ഒന്നാമത്തെ കഥ കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും. ബോധിസത്വൻ സന്യാസിയായി കഴിയുകയാണ്. ഹിമാലയത്തിൻ്റെ താഴ്വരയിലുള്ള കാട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമം. അതിനടുത്തുള്ള ഗുഹയിലാണ് സിംഹവും കടുവയും കൂടി താമസിച്ചിരുന്നത്. രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കൾ. ഇര തേടുന്നതും തിന്നുന്നതുമെല്ലാം ഒരുമിച്ച് തന്നെ. മഞ്ഞുകാലമായി. കഠിനമായ തണുപ്പ്. കടുവ കുറേ നേരം തണുപ്പിൻ്റെ കാരണം ആലോചിച്ച് മിണ്ടാതിരുന്നു. അത് കണ്ട് സിംഹം ചോദിച്ചു, ചങ്ങാതി, എന്താണിത്ര ആലോചന? ഈ തണുപ്പിൻ്റെ കാരണമെന്തെന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ. വെളുത്ത വാവ് കഴിഞ്ഞു കറുത്ത പക്ഷമാവുമ്പോഴാണ് തണുപ്പ് കൂടുതൽ. അതുകൊണ്ട് കറുത്ത പക്ഷമാണ് തണുപ്പ് കൂടാൻ കാരണമെന്ന് തോന്നുന്നു. കടുവ പറയുന്നത് അപ്പാടെ അംഗീകരിച്ചു കൊടുക്കാൻ സിംഹത്തിന് മനസ്സ് വന്നില്ല. അവൻ പറഞ്ഞു, ഏയ്, അതൊന്നുമല്ല, വെളുത്ത പക്ഷമാണ് തണുപ്പിൻ്റെ കാരണം. നീ ഒന്ന് ആലോചിച്ചു നോക്കൂ, അക്കാലത്തല്ലേ നമ്മൾ തണുത്തു വിറയ്ക്കുന്നത്? അങ്ങനെയല്ല, വെളുത്ത പക്ഷത്തിൽ ഒട്ടും തണുപ്പ് തോന്നാറില്ല. കൂടുതൽ തണുപ്പ് കറുത്ത പക്ഷത്തിൽ തന്നെ. അത് തീർച്ച. കടുവ തൻ്റെ വാദം ആവർത്തിച്ചു. അവർ തമ്മിൽ വലിയ തർക്കമായി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തർക്കത്തിനൊരു പരിഹാരമായില്ല. അങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോൾ രണ്ടു പേർക്കും പ്രയാസം തോന്നി. തങ്ങൾ നല്ല ചങ്ങാതിമാരായിരുന്നിട്ടും ഇക്കാര്യത്തിൽ തെറ്റിപ്പിരിയേണ്ടി വരുന്നത് കഷ്ടമാണല്ലോ. അപ്പോൾ സിംഹം ഒരു വഴി പറഞ്ഞു. ചങ്ങാതി, നമുക്ക് ബോധിസത്വൻ്റെ അടുത്ത് പോയി ചോദിക്കാം. അദ്ദേഹം പറഞ്ഞു തരും ഏത് പക്ഷത്തിലാണ് കൂടുതൽ തണുപ്പെന്ന്. അവർ ബോധിസത്വൻ്റെ ആശ്രമത്തിലെത്തി നമസ്കരിച്ചു. സിംഹം തങ്ങളുടെ തർക്കം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ബോധിസത്വൻ ഇരുവരെയും ശ്രദ്ധിച്ചു നോക്കി. പിന്നെ മെല്ലെ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് ശരിയാണ്. കറുത്ത പക്ഷത്തിനും വെളുത്ത പക്ഷത്തിലും കാറ്റടിക്കും. തണുപ്പിന് കാരണം ശീതക്കാറ്റാണ്. അത് കേട്ട സിംഹവും കടുവയും ഇളിഭ്യരായി മടങ്ങി. കാരണമില്ലാതെ തർക്കിച്ചാൽ അടുത്ത ചങ്ങാതികൾ പോലും പിണങ്ങിപ്പിരിയേണ്ടി വരും എന്ന പാഠം അവർ പഠിച്ചു. നന്ദി.